ലോക പ്രശസ്തമാണ് ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന പുരി ജഗന്നാഥ ക്ഷേത്രം. ക്ഷേത്രത്തിലെ വാസ്തുവിദ്യ കൊണ്ടും വ്യത്യസ്തമായ ചടങ്ങുകൾ കൊണ്ടും വേറിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഇവിടെ നടക്കുന്ന രഥോത്സവത്തിൽ പങ്കെടുക്കാൻ ആയിരങ്ങളാണ് എത്താറുള്ളത്. പാണ്ഡവരുടെ യമപുരിയിലേക്കുള്ള യാത്രാമധ്യേ സപ്തഋഷിമാർ മോക്ഷം ലഭിക്കാൻ ചാർധാം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ ഉപദേശിച്ചിരുന്നു. 4 ക്ഷേത്രങ്ങളാണ് ചാർധാം എന്നറിയപ്പെട്ടത്. അതിലൊന്നായിരുന്നു പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പല നിഗൂഢ രഹസ്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. ഇതിന്റെയൊക്കെ സത്യം എന്താണെന്ന് ആർക്കും ഇപ്പോഴും അറിയില്ല എന്നതാണ് വാസ്തവം. അത്തരം ചില രഹസ്യങ്ങൾ നമുക്കൊന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി ക്ഷേത്രത്തിന് മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന പതാകയാണ്. ക്ഷേത്രത്തിന്റെ പ്രധാന താഴികക്കുടത്തിന് മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള പതാക എപ്പോഴും കാറ്റിൽ പാറിപ്പറക്കുന്നത് കാണാം. എന്നാൽ വിചിത്രമായ സംഭവം എന്തെന്നാൽ ഈ പതാക പറക്കുന്നത് കാറ്റിന്റെ എതിർദിശയിലാണ്. ഇതിന് പിന്നിലുള്ള രഹസ്യം ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നതാണ് സത്യം. രണ്ടാമതായി ക്ഷേത്രത്തിന് മുകളിലെ സുദർശന ചക്രം. പുരി ക്ഷേത്രത്തിന് മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള സുദർശന ചക്രമാണ് മറ്റൊരു കൗതുകകരമായ സംഭവം. 20 അടി ഉയരവും 1 ടൺ ഭാരവുമുള്ള ചക്രമാണ് കാണാൻ സാധിക്കുക. പുരി നഗരത്തിൽ എവിടെ നിന്നാലും ഈ ചക്രം കാണാൻ സാധിക്കുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എവിടെ നിന്ന് നോക്കിയാലും ചക്രം നമുക്ക് അഭിമുഖമായി തന്നെ നിൽക്കുന്നതായി കാണാം. ഇതിനു പിന്നിലെ വാസ്തുശാസ്ത്രവിദ്യ എന്താണെന്നും ആർക്കും മനസ്സിലായിട്ടില്ല. മൂന്നാമതായി പക്ഷികളും വിമാനങ്ങളും ക്ഷേത്രത്തിന് മുകളിലൂടെ പറക്കാറില്ല. പുരി ജഗന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം നോ ഫ്ലൈയിങ് സോണിൽ ഉൾപ്പെടുന്ന സ്ഥലമല്ല. എങ്കിലും ഇതിനു മുകളിലൂടെ വിമാനങ്ങൾ പറക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് നമുക്ക് പോട്ടെ എന്ന് വെക്കാം. പക്ഷേ പക്ഷികൾ പോലും ക്ഷേത്രത്തിന് മുകളിലൂടെ പറക്കില്ല എന്ന് പറയുമ്പോൾ അത് വിചിത്രമായ ഒരു കാര്യമായിരിക്കും. നാലാമതായി ഈ ക്ഷേത്രത്തിന് നിഴലില്ല എന്നതാണ്. നിഴലില്ലാത്ത ക്ഷേത്രമാണ് ജഗന്നാഥ ക്ഷേത്രം. പകൽ ഒരു സമയവും ക്ഷേത്രത്തിന്റെ നിഴൽ കാണാനാകില്ല എന്നത് വിചിത്രമായ ഒരു സംഭവമാണ്. രാവിലെയും വൈകുന്നേരവും ഒന്നും ഈ ക്ഷേത്രത്തിന്റെ നിഴൽ കാണാനാകില്ല. ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയെന്ന് ചിലർ പറയുമ്പോൾ ദൈവിക ശക്തിയാണ് നിഴൽ വരാത്തതിന് പിന്നിലെന്ന് ചിലർ വാദിക്കുന്നു. എങ്കിലും സത്യം ഇപ്പോഴും നിഗൂഢമായി തന്നെ തുടരുന്നു. അഞ്ചാമതായി സിംഹദ്വാരത്തിന്റെ രഹസ്യം. ക്ഷേത്രത്തിന് 4 വാതിലുകളാണുള്ളത്. ഇതിൽ പ്രധാന വാതിൽ അറിയപ്പെടുന്നത് സിംഹദ്വാരം എന്നാണ്. ഈ വാതിൽ വഴി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കടലിരമ്പം കേൾക്കാനാകും. എന്നാൽ അകത്ത് പ്രവേശിച്ചതിന് ശേഷം തിരികെ ഇറങ്ങി വീണ്ടും കയറാൻ ശ്രമിച്ചാൽ ഈ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയാറില്ല. ക്ഷേത്രത്തിനുള്ളിൽ നിൽക്കുമ്പോഴും ഈ ശബ്ദം കേൾക്കാനാകില്ല എന്നതും വിചിത്രമാണ്. ആറാമതായി കടൽക്കാറ്റിലെ ദുരൂഹത. ചെറുപ്പം മുതൽ നമ്മൾ പഠിക്കുന്ന ഒരു പാഠമാണ് പകൽ സമയങ്ങളിൽ കാറ്റ് കടലിൽ നിന്ന് കരയിലേക്കും രാത്രികാലങ്ങളിൽ തിരിച്ചുമായിരിക്കുമെന്നത്. എന്നാൽ പുരിയിൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഇതിനും കൃത്യമായ വിശദീകരണം നൽകാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഏഴാമതായി 1800 വർഷമായി തുടരുന്ന ചടങ്ങ്. എല്ലാ ദിവസവും ഒരു പൂജാരി ക്ഷേത്രത്തിന് മുകളിൽ കയറി പതാക മാറ്റി സ്ഥാപിക്കുന്നു. ഇത് 1800 വർഷങ്ങളായി തുടർന്നു വരുന്ന ഒരു ചടങ്ങാണെന്ന് പറയപ്പെടുന്നു. 45 നില കെട്ടിടത്തിന്റെ അത്രയും ഉയരം വരും ഈ ക്ഷേത്രത്തിന്. ഒരു പക്ഷേ ഈ ചടങ്ങ് എന്തെങ്കിലും കാരണവശാൽ നടന്നില്ലെങ്കിൽ അടുത്ത 18 വർഷത്തേക്ക് ഈ ക്ഷേത്രം അടഞ്ഞുകിടക്കുമെന്നാണ് വിശ്വാസം. എട്ടാമതായി ഇവിടുത്തെ പ്രസാദം പാഴാകാറില്ല എന്നതാണ്.
ക്ഷേത്രത്തിലെ മഹാപ്രസാദം ലോകപ്രസിദ്ധമാണ്. എല്ലാ ദിവസവും ഇവിടുത്തെ പാചകപ്പുരയിൽ 20,000 പേർക്കുള്ള ഭക്ഷണം പാകം ചെയ്യാറുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാചകപ്പുര എന്നാണ് ഇവിടുത്തെ തുറസായ സ്ഥലത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന പാചകപ്പുരയെ അറിയപ്പെടുന്നത്. 600 പാചകക്കാരാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ വമ്പനടുക്കളയിൽ പാചകം ചെയ്യുന്നത്. ചില വിശേഷ ദിനങ്ങളിൽ 50,000 പേർക്ക് വരെയുള്ള ഭക്ഷണം ഇവിടെ തയ്യാറാകും. വിവിധ മതവിഭാഗത്തിലുള്ളവർ ഇവിടെ എത്താറുമുണ്ട്. പാചകത്തിനായി മൺപാത്രങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ദിവസവും 40 മുതൽ 50 കിൻഡൽ വരെ അരി ആവശ്യമായി വരും. കൂടാതെ പച്ചക്കറികൾ വേറെയും. ഇവിടെ ഇത്രയും ഭക്ഷണം തയ്യാറാക്കുന്നുവെങ്കിലും ഭക്തർക്ക് തികയാതെ വരികയോ അധികമായി പോയി പാഴാക്കി കളയേണ്ടി വരികയോ ചെയ്തിട്ടില്ല. ഒൻപതായി ഇവിടുത്തെ പാചകരീതിയാണ്. മൺകലങ്ങളിൽ വിറകടുപ്പിലാണ് ഇവിടുത്തെ പ്രസാദം പാകം ചെയ്യുന്നത്. ഇതിനായി 7 കലങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി സജ്ജീകരിച്ച് പാചകം ആരംഭിക്കും. എന്നാൽ വിചിത്രമായ ഒരു സംഭവം ഇവിടെയും നടക്കുന്നു. ആദ്യം പാകമാകുന്നത് ഏറ്റവും മുകളിലിരിക്കുന്ന കലത്തിലെ ഭക്ഷണമായിരിക്കും. താഴെയുള്ള കലങ്ങളിലെ ഭക്ഷണം ഒന്നിനു പിന്നാലെ ഒന്നായി പാകമാകും.